രക്തസാക്ഷിത്വം കൊണ്ട് അനുഗ്രഹീതമായ ഷാന്റെ പ്രിയതമയ്ക്കും മക്കളും ഇവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുന്നു. എല്ലാവർക്കും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. ചരിത്രത്തിൽ സി പി സാഹിബ്, ലത്തീഫ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ രക്തസാക്ഷിത്വം ഒരു നിർവചിക്കാൻ കഴിയാത്ത, പക്ഷെ പലരും നിർവചിച്ചിട്ടുള്ളൊരു പ്രതിഭാസമാണ്, ഒരു ഫിനോമിനയാണ്. ഇവിടെ തൊട്ടടുത്ത് ചുടല് പുന്നപ്ര വയലാർ സമര രക്തസാക്ഷികളുടെ മണ്ണുണ്ട്. പത്ത് ആയിരത്തോളം രക്തസാക്ഷികളെ അടക്കം ചെയ്ത മണ്ണാണ് ചുടികാടെന്ന് പറയുന്നത്. വയലാറിലുണ്ട് പത്തായിരത്തോളം രക്തസാക്ഷികൾ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ രക്തസാക്ഷികളായ സ്ഥലങ്ങൾ. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും രക്തസാക്ഷികളുണ്ട്. പക്ഷേ ഷാൻ രക്തസാക്ഷിത്വമായി വ്യത്യസ്തമാകുന്നത് നിഷ്ഫലമല്ലാത്തൊരു രക്തസാക്ഷിത്വമാണ് എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുക. നമ്മുടെ രക്തസാക്ഷികളെല്ലാം നിഷ്ഫലമായി സവർണ മേധാവിത്വത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അവരുടെ രക്തം വൃഥാവിലൊഴുകിക്കളഞ്ഞതാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് സാമൂഹ്യനീതിയുടെ അടിസ്ഥാനത്തിൽ, സമഭാവനയുടെ അടിസ്ഥാനത്തിൽ, തുല്യതയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തൊരു ഭരണഘടനാ സംവിധാനം പുനഃസൃഷ്ടിക്കും, ഇന്ത്യ പുനഃസൃഷ്ടിക്കും എന്ന സാർത്ഥമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് കെ എസ് ഷാൻ രക്തസാക്ഷിയായെങ്കിൽ അനാഥമാകാൻ, ആ രക്തസാക്ഷിത്വം അനാഥമാകാൻ ഇന്ത്യ രാജ്യത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സോഷ്യൽ ഡെമോക്രാറ്റുകൾ അനുവദിക്കയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം പതിനെട്ടാം തീയതിയാണ് അദ്ദേഹം മരിക്കുന്നത്. വ്യക്തിപരമായി ഞാൻ പലരോടും പങ്കുവെച്ചൊരു ഓർമ്മ എന്നെയും ഇപ്പോഴും അലട്ടുന്നു. ഞാൻ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം പതിനാറ് പതിനഞ്ചാം തീയതി കായംകുളത്തുനിന്ന് ആന്ധ്രാപ്രദേശ് ഒരു സ്ഥലത്തേക്ക് യാത്ര പോകണം. എൻ്റെ വൈഫുമുണ്ട്. അന്ന് പോകുന്ന സമയത്ത് ഒരു ഭീകരമായ സ്വപ്നം കണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വൈഫ് ഭാര്യ നിലവിളിച്ച് രാത്രിയിൽ. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ അജാനുബാഹുവായ രണ്ടുപേർ കാവി ഷാളൊക്കെ പതച്ച് നെറ്റിയിൽ നീളത്തിലുള്ള കുറിയിട്ടിട്ട് എന്നെ അതിക്രമിക്കാൻ വലിയ ആയുധങ്ങളുമായി വന്നു ആക്രമിക്കുന്നു. അത് കണ്ടിട്ട് കട്ടിലിൽ കിടന്ന് നിലവിളിക്കുകയാണ് അവൾ ചെയ്തത്. ഞാനത് തള്ളിക്കളഞ്ഞു. അടുത്ത ദിവസം ആന്ധ്രയിൽ പോയി. അതിനുശേഷം റെനിഗുണ്ട എന്ന റെയിൽവേ സ്റ്റേഷൻ തിരുപ്പതിയിൽ ഇതുപോലൊരു സായാഹ്നത്തിൽ K K express, Kerala express ഏഴരയ്ക്ക് വരുന്ന ട്രെയിൻ പ്രതീക്ഷിച്ച് ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് സംഘങ്ങൾ വന്നിട്ട് കയ്യിൽ ചരടൊക്കെയുള്ളവർ അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പൊ വൈഫിനോട് അങ്ങോട്ട് പോകുമ്പോഴേ ഒരു ഭയം പിടികൂടിയിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറയുന്നു. കാരണം അതുപോലെ ഭീകരമായൊരു സ്വപ്നമായിരുന്നു കണ്ടത്. അതിനുശേഷം സന്ധ്യയായപ്പോൾ എൻ്റെ അടുത്ത് ആരെങ്കിലും വന്നാൽ വിളങ്ങെ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നു, അപ്പുറത്തേക്ക് പോകുന്നു, പ്ലാറ്റ്ഫോമുകൾ മാറിപ്പോകുന്നു. അവസാനം ട്രെയിൻ വന്ന് ഞങ്ങൾ കയറി. ഒരു ഏഴ് എട്ട് ഏഴേ മുക്കാലായപ്പോഴാണ് ഞാൻ ഫോൺ തുറന്ന് നോക്കുമ്പോൾ കെ എസ് ഷാൻ മൃതപ്രായനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന ഒരു പിക്ചർ വരുന്നത്. സത്യത്തിൽ ഇപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഒരുപക്ഷെ ആത്മാർത്ഥതയോട് സഹകരിച്ച സഹപ്രവർത്തകർ നിലയിലായിരിക്കാം ഇത്തരമൊരു ദുരനുഭവം, ഇത്തരമൊരു ഒരു ഒരു പൈശാചികമായ ആക്രമണം നടക്കും എന്നൊരു ഓർമ്മ ഞങ്ങളെ വേട്ടയാടിയത് എന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. എൻ്റെ പല സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അന്നേ ദിവസം ഷാൻ രക്തസാക്ഷിയായി. പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ കബറടക്കത്തിലടക്കം അടക്കം ഞങ്ങൾ പങ്കെടുത്തു. ഇവിടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് രക്തസാക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായി ഷാൻ എന്ന ഏറ്റവും ശുദ്ധനായ ഒരു നാൽപ്പത് വയസ്സുകാരന്റെ വിയോഗം നിങ്ങളെങ്ങനെ നമ്മളെങ്ങനെ സഹിക്കുന്നു, സഹിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ചരിത്രത്തിൽ നമുക്കിനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. എനിക്ക് ആ കുടുംബത്തോട് പറയാനുള്ളത്, രക്തസാക്ഷിയുടെ ഭാര്യയായിരിക്കുക എന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹത്തായ കർമ്മമാണ്. രക്തസാക്ഷിയുടെ സഹപ്രവർത്തകനായിരിക്കുക എന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സുദീർഘമായ ഒരു പദവിയാണ്. രക്തസാക്ഷിയുടെ ബന്ധുക്കളായിരിക്കുക എന്നത്, രക്തബന്ധുക്കളായിരിക്കുക എന്നത് ഏറ്റവും വലിയ പരിപാവനമായ ഒരു കടമയാണ്. അത് നിർവഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എന്തിനാണോ ഷാൻ രംഗത്തിറങ്ങിയത്? ഒരു ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം, ഇരുപത്തി ഇരുപത് വർഷത്തിലധികം ആലപ്പുഴയിലും കേരളത്തിലും ഓടി നടന്ന് സാമൂഹ്യ ജനാധിപത്യത്തിന്റെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്, അത് ഏറ്റവും ശക്തമായി അതിന്റെ ലോജിക്കൽ എൻഡിൽ, അതിന്റെ യുക്തിപരമായ പരിസമാപ്തിയിൽ എത്തിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഞങ്ങൾക്ക് ആർ എസ് എസുകാരോട് പറയാനുള്ളത്, ഒരുപാട് ഷാൻമാരെ ഇനിയും സംഭാവന ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ്. പക്ഷേ ആർ എസ് എസിനെ ഈ രാജ്യത്ത് കടപുഴക്കാൻ ആർ എസ് എസ് എന്ന റീറ്റെയിൻ സവർണ സുപ്രീമസി എന്നാണ് കേരളത്തിലെ ഏറ്റവും അടുത്തൊരു പണ്ഡിതൻ അടുത്ത ദിവസം പറഞ്ഞത്. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ റീറ്റെയിൻ, പുനഃസ്ഥാപിക്കുക, തിരിച്ചു പിടിക്കുക, സവർണ സുപ്രീമസി. രാജ്യത്തെ ബ്രാഹ്മണന്റെയും ക്ഷത്രിയന്റെയും വൈശ്യന്റെയും ശൂദ്രന്റെയും മാത്രം പതിനഞ്ച് ശതമാനം വരുന്നവന്റെ അധികാരം സ്ഥാപിക്കുക എന്നതാണ്, അത് തിരിച്ചു പിടിക്കുക എന്നതാണ് ആർ എസ് എസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. പക്ഷെ ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യയെ ഞങ്ങൾ ആർ എസ് എസിന് വിട്ടുതരില്ല. അധികാരത്തിന്റെ തിണ്ണബലത്തിൽ സംഭലിൽ വരെ നിങ്ങൾ ബുൾഡോസർ കൈകളുമായി വരുന്നെങ്കിൽ ഇന്ത്യയുടെ തെരുവുകളിൽ നിന്നുകൊണ്ട് അതിനെ പ്രതിഷേധിക്കാൻ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഉണ്ട്. ഇന്ത്യയിലെ ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ, കേരളത്തിൽ, കർണാടകയിൽ, തമിഴ്നാട്ടിൽ, ജാർഖണ്ഡിൽ, ഉത്തർപ്രദേശിൽ രാജ്യത്തെ നിർഭയത്വത്തോടെ തടങ്കൽ പാളയങ്ങളെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കാൻ ശേഷിയുള്ള ലക്ഷക്കണക്കിന് അനുയായികൾ ഷാന്റെ അനുചരന്മാരായി, അനുയായികളായി, സഹപ്രവർത്തകരായി പുതിയ തലമുറയടക്കം കാത്തു നിൽക്കുന്നുണ്ട് എന്ന് ആർ എസ് എസിനോട് ഞങ്ങൾക്ക് പറയേണ്ടി വരും. തൊള്ളായിരത്തി അമ്പതിലാണ് നമുക്കൊരു ഭരണഘടന ഉണ്ടായത്. ആ ഭരണഘടനാ അസംബ്ലി ചർച്ച ചെയ്യുന്ന സമയത്ത് നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി അഞ്ചിന് അംബേദ്കർ പറയുന്നുണ്ട്, നമ്മൾ ജനാധിപത്യത്തിലേക്ക് കടന്നിരിക്കുന്നു, പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക്. പക്ഷെ പൊളിറ്റിക്കൽ ഡെമോക്രസി സാർത്ഥകമാണെങ്കിൽ സാമൂഹ്യ ജനാധിപത്യം വരണം, സോഷ്യൽ ഡെമോക്രസി ഉണ്ടാകണം. ഇക്വാലിറ്റി, ഫ്രട്ടേണിറ്റി, ലിബർട്ടി. നീയും ഞാനും തുല്യനാണ്, നമ്മൾ ഒന്നാണ്, നമ്മൾ സഹോദരങ്ങളാണ്, നമ്മൾ സമഭാവനയുള്ളവരാണ്, തുല്യരാണെന്ന ആശയം ഈ രാജ്യത്ത് എന്ന് വരുന്നോ അന്ന് മാത്രമേ രാജ്യത്ത് സാമൂഹിക പൊളിറ്റിക്കൽ ഡെമോക്രസി സാർത്ഥകമാകുകയുള്ളൂ. നിങ്ങൾക്കറിയാം, ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിൽ സാമൂഹിക പരിഷ്കരണം വേണ്ട, നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം മതി എന്നായിരുന്നു നാൽപ്പതുകളിൽ നാൽപ്പത്തി ഏഴിലൊക്കെ ഈ രാജ്യത്ത് മുന്നോട്ട് വെച്ചത് കോൺഗ്രസ് അടക്കം തിലകന്റെയും ഡബ്ല്യു സി ബാനർജിയുടെ ഒക്കെ നേതൃത്വത്തിൽ. നിങ്ങൾക്കറിയുമോ, കുമാരനാശാന്റെ നാടാണ്, ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നാടാണ്, ടി കെ മാധവന്റെ നാടാണ് കായംകുളവും ആലപ്പുഴയും ഒക്കെ. ആലപ്പുഴയിൽ വന്നുകൊണ്ടാണ് പതിനേഴാമത്തെ വയസ്സിൽ കേരളത്തിലെ ആദ്യത്തെ ശ്രീമൂലം പ്രജാസഭയിൽ ഇംഗ്ലീഷിൽ പ്രസംഗിച്ചുകൊണ്ട് ടി കെ മാധവൻ കേരളത്തെ സവർണ മേധാവിത്വത്തെ ഞെട്ടിച്ചത്. ഐത്തോച്ചാടനത്തിന് വേണ്ടി അവസാനം വൈക്കം സത്യാഗ്രഹം വിജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തൊക്കെ മുന്നോട്ട് വന്നവരാണ്. അവരൊക്കെ മുന്നോട്ട് വെച്ചത് സാമൂഹിക ജനാധിപത്യമാണ്. അയ്യങ്കാളിയും പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കറും ഡോക്ടർ പൽപ്പുവും അങ്ങ് കേരളം കടന്നാൽ ഒരുപാട് ആൾക്കാർ ഡോക്ടർ ബി ആർ അംബേദ്കറോളം നീളുന്ന സാമൂഹ്യ ജനാധിപത്യത്തിനുള്ള പോരാട്ടം രാജ്യത്ത് മുന്നോട്ട് വെച്ചു. അതാണ് നമുക്ക് ഭരണഘടന നൽകിയത്. നമുക്ക് തിരിച്ചു കിട്ടിയത് ഭരണഘടനയാണ്. പക്ഷേ ഭരണഘടനയിൽ ഏഴര പതിറ്റാണ്ട് കഴിയുമ്പോഴും സാമൂഹ്യ ജനാധിപത്യം എന്ന മൂല്യം, തുല്യതയുടെ മൂല്യം ഈ രാജ്യത്ത് നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ആ സാമൂഹ്യ ജനാധിപത്യം തിരിച്ചു പിടിക്കുന്നവരെ ഇന്ത്യ രാജ്യത്ത് വിശ്രമമില്ലാത്ത പോരാട്ടത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ ന്യൂനപക്ഷ ചാപ്പയടിച്ച്, തീവ്രവാദ ചാപ്പയടിച്ച് ചിലരൊക്കെ വരുന്നുണ്ട്. എം വി ഗോവിന്ദൻ മാഷിനോട്, പിണറായി വിജയനോട്, ഇന്ത്യയിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരോട് ഞങ്ങൾ പറയും, രാജ്യത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കാണ് അത് പോകാൻ പോകുന്നത്. ഈ കാവി പുരണ്ട ചുവപ്പ് കൊടിയുണ്ടല്ലോ, അത് ഇന്ത്യ രാജ്യത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക്, ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് പോകാൻ പോകുന്നു. കാരണം ഇന്ത്യ ഏതെല്ലാം കാലത്ത് ഫാസിസത്തെ അതിജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അത് നേതൃത്വം കൊടുത്തത് ഇന്ത്യയിലെ അധസ്ഥിതരും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുമാണ്. ഇന്ന് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ഒതുക്കി ബി ജെ പിയെ തളച്ചിട്ടത് ഈ രാജ്യത്ത് കോൺഗ്രസുകാരല്ല, അവരുടെ മിടുക്കുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു സംഭാവനയുമില്ല. പക്ഷെ ഇന്ത്യ രാജ്യത്ത് പിച്ചട ദളിത് അല്പജനസംഖ്യ എന്ന മുദ്രാവാക്യം, ദളിത് ആദിവാസി പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം എന്ന മുദ്രാവാക്യം വിളിച്ച യോഗി ആദിത്യനാഥിന്റെ മണ്ണിൽ നാൽപ്പത്തിമൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരല്ല, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളാണ്, രാജ്യത്തെ ദളിതരാണ്.
നാളെ ഇന്ത്യ നിർണയിക്കാൻ പോകുന്നത്, ഇന്ത്യയെ പുനഃസൃഷ്ടിക്കാൻ പോകുന്നത്, ഇന്ത്യയെ വരച്ചിടാൻ പോകുന്നത്, ഭാവി ഇന്ത്യയായി, ജനാധിപത്യ ഇന്ത്യയായി തിരിച്ചു പിടിക്കാൻ പോകുന്നത് ഈ സാമൂഹ്യ ജനാധിപത്യത്തിന്റെ ചാലക ശക്തിയായി മുന്നോട്ട് വരുന്ന ഒരു സോഷ്യൽ ഏജൻസി എന്ന നിലയിൽ, ഒരു മൂവ്മെന്റ് എന്ന നിലയിൽ, ഒരു പാർട്ടി എന്ന നിലയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആയിരിക്കും. യാതൊരു തർക്കവുമില്ല. ഞങ്ങൾക്ക് പിന്നാലെ ഞങ്ങൾക്ക് പിന്നാലെ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവർ ചോദിക്കുന്നു, നിങ്ങളുടെ എസ് ഡി പിയുടെ വോട്ട് സ്വീകരിക്കുമോ? പക്ഷെ നിങ്ങൾ കണ്ടോണം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി പതിനഞ്ച് മാസം കഴിയുമ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നിർണായകമായി ഇന്ത്യൻ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും കടന്നിരിക്കാൻ അതിശക്തമായി മുന്നോട്ട് വരുന്ന ഒരു പാർട്ടിയാണ്. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, ഇങ്ങനെ മൈക്കുമായി ക്യൂ നിൽക്കും. നിങ്ങളുടെ പിന്തുണ ആർക്കാണ് എന്ന രാഷ്ട്രീയ സത്യത്തിലേക്ക്. ഞങ്ങൾ പതിനഞ്ച് വർഷമായതേ ഉള്ളൂ ഞങ്ങൾക്ക് തുടങ്ങിയിട്ട്. രാജ്യത്ത് ഒരു പത്ത് വർഷത്തിനപ്പുറം, ഒരു പതിനഞ്ച് വർഷത്തിനപ്പുറം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ശക്തമായ ജനകീയ പ്രസ്ഥാനമായി മാറാൻ നമുക്ക് കഴിയട്ടെ. അതിന് ഊർജമാകട്ടെ, അതിന് ഇന്ധനമാകട്ടെ കെ എസ് ഷാന്റെ ഓർമ്മകൾ, രക്തസാക്ഷിത്വം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.